ആളെ ഭാര്യനെ സെറ്റപ്പ് ബോക്സിൽ തലക്കടിച്ചു എന്നുള്ള സാധനം.
എടാ നീയൊക്കെ ഒരു പഞ്ചാര മിഠായി എങ്കിലും വിറ്റിട്ടുണ്ടോടാ, പോയി പണിയെടുത്ത് ജീവിക്കടാ. അമ്മയുടെ സ്വർണ്ണം എടുത്തു, ഭാര്യയുടെ സ്വർണ്ണം എടുത്തു, സ്വന്തമായിട്ട് നാലോ അഞ്ചോ ബ്രാൻഡുകൾ ഉണ്ടാക്കി. അയാളെ അല്പം മലമുകളിൽ കയറിയത് കഞ്ചാവ് അടിക്കാനായിരിക്കും. കോച്ചിങ്ങിന് വരുന്ന ആൾക്ക് ഫുൾ ഇമോഷണലി കോമ്പറ്റന്റ് ആയിരിക്കണം അയാൾ. അയാൾക്ക് തീരുമാനം എടുക്കാനുള്ള കഴിവാണ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളുടെ കൂടെ ഇന്ന് പോഡ്കാസ്റ്റിലുള്ളത് Dr. Abdussalam Omar ആണ്. He is a leadership business coach and also a relationship coach. അപ്പൊ സാറിനെ പറ്റി നമുക്ക് കൂടുതൽ അറിയാം. Hello sir, welcome to podcast.
hi.
അപ്പം since you are a relationship coach, എനിക്ക് ആദ്യം എന്ന് ചോദിക്കണം എന്നുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ, റീസെന്റ്, അതായത് വെരി റീസെന്റ് ഇപ്പോൾ ഒരു ന്യൂസ് വന്നു. അതായത് ഒരു റിലേഷൻഷിപ്പ് കോച്ച് he എന്താണ് ആളെ ഭാര്യനെ ഒരു സെറ്റപ്പ് ബോക്സിൽ തലക്കടിച്ചു എന്നുള്ള സാധനം. സോ അതിലൊരു ഐറണി എന്ന് പറയുന്നത്, he being himself a relationship coach, പുള്ളിയാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. So as a relationship coach, what is your opinion അല്ലെങ്കിൽ ടേക്ക് ഓൺ it?
രാവിലെ തന്നെ നമ്മളെ മെക്കിട്ടാ കയറുന്നത്. അതായത് ഇപ്പം കോച്ച് അല്ലെങ്കിൽ കൗൺസിലർ, മെൻറ്റർ, അങ്ങനെയൊക്കെ ഒരു പ്രൊഫഷൻ ഉണ്ടല്ലോ. അതിൽ രണ്ട് ടൈപ്പ് ആളുകളുണ്ടാവും. രണ്ട് രണ്ട് കാറ്റഗറി ആക്കി നമുക്കിതിനെ തിരിക്കാം. ഇപ്പോൾ ഒരു ഉദാഹരണം, എനിക്ക് അടുത്തറിയുന്ന ചെറുപ്പകാലങ്ങളിൽ എൻ്റെ കൂടെ വളർന്നു വന്ന ഒരാളെ ഞാൻ പരിചയപ്പെടുത്തരാം. അദ്ദേഹം ആൾ മിടുക്കനാ. അങ്ങനെ സ്കൂൾ കാലഘട്ടങ്ങളിൽ പഠിച്ചു, ഡിഗ്രി നല്ലൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടിയില്ല, പാരലൽ കോളേജിൽ പോയി പഠിച്ചു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം കുറേ കാലമൊക്കെ ഇംഗ്ലീഷ് ടീച്ചറായിട്ടൊക്കെ ഇങ്ങനെ നടന്നിരുന്നു, ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ. കാരണം ഞങ്ങളുടെ നാട്ടിൽ അന്ന് ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് അറിയുന്നത് അയാൾക്കാണ്. പിന്നെ കുറേ പാരലൽ കോളേജിൽ അധ്യാപകനായി നടന്നിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നീട് അദ്ദേഹം ഒരു സ്വന്തമായിട്ടൊരു പാരലൽ കോളേജ് തുടങ്ങി. അത് 8-ൽ പൊട്ടി.
Okay.
അതിൽ അമ്മയുടെ സ്വർണ്ണം എടുത്തു, പിന്നെ ഭാര്യയുടെ സ്വർണ്ണം എടുത്തു, അങ്ങനെ പിന്നെ പറമ്പ് പണയം വെച്ചു, അങ്ങനെയൊക്കെ. അങ്ങനെ സ്വന്തം ലൈഫിലായാലും ഫാമിലി ലൈഫിലായാലും ബിസിനസ്സിലായാലും ഒക്കെ പരാജയപ്പെട്ട് ഇങ്ങനെ നടക്കുന്ന കാലഘട്ടങ്ങളിലാണ് അദ്ദേഹം പിന്നീട് ഒരു മോട്ടിവേഷണൽ സ്പീക്കറാവുന്നത്.
Okay.
അപ്പം അങ്ങനെ കുറേ ആളുകളുണ്ട് ഇങ്ങനെ ജീവിതത്തിൽ എവിടെയും എത്താതെ ലാസ്റ്റ് അവസാനം ഒരു ഈസി ആയിട്ട് തുടങ്ങാൻ പറ്റിയ ഒരു പ്രൊഫഷനായിട്ട് ഈ
അതെ, ആർക്കും എന്തും പറയാന്നുള്ള ഒരു സാധനം.
അതുകൊണ്ടാണ് പൊതുവെ നാട്ടുകാർക്ക് ഈ motivational speaker എന്ന് പറയുമ്പം തന്നെ ചിലപ്പോൾ കല്ലെടുത്തെറിയാനും ചെരുപ്പെടുത്തെറിയാനും മുട്ടയെടുത്തെറിയാനും ഒക്കെ തോന്നുന്നതും അവരോടൊരു പുച്ഛം ആയിട്ട് തോന്നുന്നു. നേരെ മറിച്ച് പിന്നെ മനുഷ്യന് വേണ്ടതും ഈ പറഞ്ഞ വാക്കുകൾ കൊണ്ടുള്ള മോട്ടിവേഷൻ അല്ല മനുഷ്യന് വേണ്ടത്. That something called inspiration where നമുക്ക് പ്രചോദനം ആവണല്ലോ ഒരാൾ. അപ്പോൾ നമ്മൾ ഇപ്പോൾ വലിയ വലിയ ലീഡേഴ്സിനൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, അവരെപ്പോഴും ഉപയോഗിച്ച ഒരു വാക്കാണ് അത്, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. അത് നമുക്ക് പറയാൻ പറ്റണം, അപ്പോഴേ നമുക്ക് ആളുകൾ ഇൻസ്പയർ ആകാൻ പറ്റുള്ളൂ. അതായത് നമ്മൾ പഠിക്കണം, നമ്മൾ വളരണം, നമ്മൾ ജീവിതത്തിൽ ഉയരങ്ങളിലെത്തണം. അപ്പോൾ നമ്മളൊരു റിലേഷൻഷിപ്പ് കോച്ചാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ആ പഠിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ ലൈഫിൽ അപ്ലൈ ചെയ്യണം. എന്നിട്ട് അതിൻ്റെ അർത്ഥം നമ്മുടെ ലൈഫിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നല്ല. നമ്മുടെ ലൈഫിൽ ഒരു സാധാരണ മനുഷ്യൻ്റെ എല്ലാ പ്രശ്നങ്ങളും എന്നും ഉണ്ടാവും. പക്ഷെ അതിനെ നമ്മൾ മാനേജ് ചെയ്ത് ആ വീണെടുത്ത് എഴുന്നേറ്റ്, പക്ഷേ എന്നും എപ്പോഴും ആ കുടുംബം ഭംഗിയായിട്ട് സമാധാനമായിട്ട് കൊണ്ടുപോകുന്ന പ്രോസസ്സാണല്ലോ. അപ്പോൾ ആദ്യം റിലേഷൻഷിപ്പ് കോച്ചിങ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് സെൽഫ് കോച്ചിങ്ങിലാണ്.
ഓക്കെ.
ഇപ്പോൾ നമ്മൾ ബിസിനസ് കോച്ചിങ് എന്ന് പറയുമ്പോൾ ആദ്യം, അല്ലെങ്കിൽ ബിസിനസ് മെൻറ്റർ എന്ന് പറയുമ്പോൾ പൊതുവേ നാട്ടുകാർ എൻ്റെയൊക്കെ ഫേസ്ബുക്കിൻ്റെ താഴെ കമൻ്റ് ഇടും, എടാ നീയൊക്കെ ഒരു പഞ്ചാര മിഠായി എങ്കിലും വിറ്റിട്ടുണ്ടോടാ, പോയി പണിയെടുത്ത് ജീവിക്കടാ എന്നൊക്കെ പറഞ്ഞാൽ അപ്പം നമ്മളിങ്ങനെ ചിരിക്കുക, അവർക്ക് നമ്മളെക്കുറിച്ച് അറിയാഞ്ഞിട്ടാണല്ലോ എന്നുള്ളത്. ബേസിക്കലി നമ്മൾ കച്ചവടം ചെയ്ത് സ്വന്തമായിട്ട് നാലോ അഞ്ചോ ബ്രാൻഡുകൾ ഉണ്ടാക്കി, അതുപോലെ തന്നെ ഒരു 80ഓ 100ഓ ഒക്കെ ബ്രാൻഡുകളിൽ വർക്ക് ചെയ്ത്, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു 20-30 ഒക്കെ ഔട്ട്ലെറ്റുള്ള കുറേ സൂപ്പർ മാർക്കറ്റുകളും ഫാർമസികളും സ്ഥാപനങ്ങളൊക്കെ 100ഉം 200ഉം ഒക്കെ ഔട്ട്ലെറ്റുള്ള ബ്രാൻഡുകളാക്കി, മൾട്ടിനാഷണൽ ബ്രാൻഡുകളാക്കി വളർത്തി അതിൻ്റെ എക്സ്പെർട്ടീസ് നമ്മൾ ആളുകളായിട്ട് ഷെയർ ചെയ്യുമ്പോഴാണ് ആളുകൾക്ക് ഇൻസ്പിറേഷൻ കിട്ടുന്നത്. അപ്പോൾ ഈ രണ്ട് വിഭാഗവും മാർക്കറ്റിലുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത് ഏതാവണം നമ്മളെന്നുള്ളത്
ഇപ്പോ സർ പറഞ്ഞ പോലെ തന്നെ രണ്ട് വിഭാഗം ആൾക്കാരും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം if personally ഒരാള് ഒരു കോച്ചിങ് അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് വേണം എന്നുള്ളപ്പോ അയാൾക്ക് പറ്റിയ ഒരാളുടെ അടുത്ത് എങ്ങനെ പോകാൻ പറ്റും? അതായത് if I am going for a guidance ഉണ്ടെങ്കിൽ how will I find a mentor who is fit for me?
Very good, നല്ല ചോദ്യം. അപ്പം നമ്മളിപ്പോൾ ഒരു മലമുകളിലേക്ക് കയറി പോവുകയാണെങ്കിൽ ആദ്യം നമ്മൾ കണ്ടെത്തേണ്ടത് ആ മല ഇറങ്ങി വരുന്ന ആരെയാണ്. കാരണം അയാൾക്കറിയാം എങ്ങനെ മേലെ പോകണം, അവിടെ എവിടെയൊക്കെ കുഴികളുണ്ട്, അവിടെ എന്തൊക്കെയുണ്ട്, തിരിച്ചു വരുമ്പോൾ എവിടെയൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളെക്കാൾ ഉയരത്തിലെത്തിയ അല്ലെങ്കിൽ നമ്മൾ സഞ്ചരിക്കേണ്ട വഴി, ഒരു ഡോക്ടറാവാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ മെൻറ്ററായി സ്വീകരിക്കേണ്ടത് അയാൾ എൻട്രൻസ് എഴുതി ഡോക്ടറായ ഒരാളെയാണ്.
ഒരാളെയാണ്. അതെ അതെ.
അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനാവാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ മെൻറ്ററായിട്ട് തിരഞ്ഞെടുക്കേണ്ടത് ഒരു ബിസിനസ് ചെയ്ത് പരിചയമുള്ള, ബിസിനസ് വിജയിപ്പിച്ചെടുത്ത ഒരാളെയാണ്. അയാൾക്ക് മെൻറ്റർ ചെയ്യാനുള്ള കഴിവും കൂടി വേണം. പക്ഷേ അടിസ്ഥാനപരമായിട്ട് സാധാരണ പറയാറുണ്ട്, ഈ കോച്ചിന് അല്ലെങ്കിൽ മെൻറ്റർക്ക് ബിസിനസ് അറിയണ്ട, സച്ചിൻ്റെ കോച്ചിന് ക്രിക്കറ്റ് അറിയണ്ട. അറിയണം, അറിയണം. അതൊരു എക്സ്ക്യൂസാ സ്വന്തം ജീവിതത്തിൽ വിജയിക്കാതിരിക്കാനുള്ള.
അല്ല, നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ കോച്ച് കളിക്കാറില്ല എന്നുള്ളത്.
കോച്ചിന് കളി അറിയണം, പക്ഷേ സച്ചിൻ്റെ അത്ര കളി അറിയണ്ട.
കോച്ച് കളിക്കാറില്ല. ആ, ഓക്കെ.
പക്ഷേ കുറേ ടൂൾസും ടെക്നിക്സും അറിയണം. ടൂൾസും, അതായത് സച്ചിൻ അറിയാത്ത കുറേ ടൂൾസും ടെക്നിക്സും ഇയാൾക്ക് അറിയണം, ആ വിഷയത്തിൽ എക്സ്പെർട്ടീസ് ആണ്. അവിടെയാണ് നമ്മൾ ഈ മെൻറ്ററിങ് ആൻഡ് കോച്ചിങ്ങിൻ്റെ ഒരു importance. Coaching basically tools and techniques ഉപയോഗിച്ച് ഒരാളുടെ പെർഫോമൻസിനെ നമ്മൾ പുറത്തെടുക്കുന്നതാണ്. അതായത് സച്ചിന് കളിക്കാനറിയാം, ഇയാൾക്ക് കളിപ്പിക്കാനറിയാം.
ഓക്കെ. ഈ മെന്ററിങ്ങും ഗൈഡൻസും അത് ഒരു സംഭവമാണോ അല്ലെങ്കിൽ രണ്ടായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന രണ്ട് എന്റിറ്റീസ് ആണോ?
കോച്ചിങ്, മെൻറ്ററിങ്, ഗൈഡൻസ് ഇതൊക്കെ വേറെ തന്നെ സാധനങ്ങളാണ്.
ഓ.
കൗൺസിലിങ് വേറെ തന്നെ, നാലും വേറെ വേറെ സാധനങ്ങളാണ്. അപ്പോൾ കോച്ചിങ് എന്ന് പറയുമ്പം ഇപ്പം നമ്മളൊരു ICF accredited കോച്ചാണ്, ഒരു American board of NLP accredited കോച്ചാണ്.
ആ, ഓക്കെ.
അപ്പോൾ നമ്മുടെ അടുത്ത് കുറേ നമ്മൾ കഴിഞ്ഞ ഒരു 10 വർഷത്തോളമായിട്ട് പഠിച്ചെടുത്ത കുറേ ടൂൾസ് ആൻഡ് ടെക്നിക്സ് ഉണ്ട്. ഈ പ്രോസസ്സിലൂടെ ഒരാളെ കൊണ്ടുപോകുമ്പോൾ അവിടെ നമ്മൾ ബിലീവ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇയാൾക്ക് പെർഫോം ചെയ്യാൻ അറിയാം, ഇയാളുടെ ഉള്ളിൽ കഴിവുണ്ട്, ഇയാൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ അറിയാം. പക്ഷേ ഇയാളുടെ ചില പ്രോസസ്സിലൂടെ കൊണ്ടുപോയാൽ അയാളുടെ ഉള്ളിൽ ആ കഴിവിനെ പുറത്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ പ്രോസസ്സ് ഉപയോഗിക്കുന്ന അതിൽ നമ്മൾ ഒരിക്കലും ഉപദേശങ്ങൾ കൊടുക്കുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ല. കോച്ചിങ്ങിൽ പ്രോസസ്സിലൂടെ അയാളെ കൊണ്ടുപോവുക, അയാളെ മിടുക്കനായിട്ട് പെർഫോം ചെയ്യും, അതാണ് കോച്ചിങ്.
ഓക്കെ.
നേരെ മറിച്ച് മെൻറ്ററിങ് എന്ന് പറഞ്ഞാൽ ഡോക്ടറായ ആൾ ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്ന ഒരാളെ എങ്ങനെ ഡോക്ടറാവാം എന്ന് പഠിപ്പിക്കുന്ന പ്രോസസ്സാണ്. അല്ലെങ്കിൽ IAS കിട്ടിയ ഒരാൾ IAS കിട്ടാൻ ആഗ്രഹിക്കുന്ന ആളെ അതിലേക്ക് പ്രിപ്പയർ ചെയ്യുന്ന, ഗൈഡ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ബേസിക്കലി മെൻറ്ററിങ് എന്ന് പറയുന്നത്.
മെന്ററിങ്.
നേരെ guidance എന്ന് പറയുമ്പോൾ ഈ ഗൈഡൻസ് കൊടുക്കുന്ന ആൾ, കരിയർ ഗൈഡൻസ് കൊടുക്കുന്ന ആൾ ബേസിക്കലി അയാൾ ഡോക്ടർ ആയിരിക്കില്ല.
ഇല്ല.
പക്ഷേ അയാൾക്കറിയാം ഇന്ന കോളേജിൽ പോയിട്ട് ഇന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് പഠിച്ചിട്ട് എക്സാം എഴുതിയിട്ട് ഇന്ന എക്സാം എഴുതിയാൽ ഇന്ന ആളാവും. ഇയാളത് ചെയ്തിട്ടില്ല.
ഒരു പാത്വേ കാണിച്ചു കൊടുക്കുക
പാത്ത് കാണിച്ചു കൊടുക്കാനുള്ള ഗൈഡൻസ് കൊടുക്കാനുള്ള നോളജ് അയാളുടെ അടുത്തുണ്ട്. പക്ഷെ അയാളുടെ അടുത്ത് അതിൻ്റെ experience ഇല്ല.
ഉണ്ടാവും. Okay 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 okay
നേരെ മറിച്ച് കൗൺസിലിംഗ് വേറെ സാധനമാണ്.
okay
counselling എന്ന് പറയുമ്പോൾ ഒരാൾ ഇപ്പോൾ ഇമോഷണലി ഫുൾ കോമ്പിറ്റൻ്റ് അല്ല, അയാൾക്ക് അയാളുടെ ജീവിതത്തിൽ ഫുൾ തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. കോച്ചിങ്ങിന് വരുന്ന ആൾക്ക് ഫുൾ ഇമോഷണലി കോമ്പിറ്റൻ്റ് ആയിരിക്കണം അയാൾക്ക് തീരുമാനം എടുക്കാനുള്ള കഴിവാണ്.
okay.
കൗൺസിലിങ്ങിന് വരുന്ന ആൾക്ക് അയാൾക്ക് എൻ്റെ ജീവിതത്തിൽ, റിലേഷൻഷിപ്പിൽ, വ്യക്തി ജീവിതത്തിൽ, പാരൻറ്റിങ്ങിൽ എനിക്ക് എൻ്റേതായിട്ട് രീതിയിൽ തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല സാറേ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യൂ എന്ന് പറഞ്ഞു വരുന്ന ആൾക്ക് തെറാപ്പീസ് ഉപയോഗിച്ചും സജഷൻസ് ഉപയോഗിച്ചും ടൂൾസും ടെക്നിക്സും ഉപയോഗിച്ചും ഒക്കെ അയാളെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന, പക്ഷേ അതേസമയം മെഡിസിൻ ഉപയോഗിക്കുന്നില്ല അവിടെ, അത് സൈക്കാട്രി ആയി മാറി. മെഡിസിൻ ഉപയോഗിക്കാതെ തെറാപ്പികൾ ഉപയോഗിച്ചും സജഷൻസ് ഉപയോഗിച്ചും ടൂൾസ് ആൻഡ് ടെക്നിക്സ് ഉപയോഗിച്ചും അയാൾക്ക് നമ്മൾ അവിടെ തെറാപ്പി കൊടുക്കുന്നുണ്ട്.
Okay
കോച്ചിങ്ങിൽ തെറാപ്പി ഇല്ല, കോച്ചിങ്ങിൽ സജഷൻസ് ഇല്ല, ഇവിടെ സജഷൻസ് ഉണ്ട്.
okay okay.
അപ്പോൾ മൂന്നും മൂന്ന് സാധനം അല്ലെങ്കിൽ നാലും നാല് സാധനം. അത് മനസ്സിലാക്കുമ്പോഴാണ് ശരിക്ക്. പിന്നെ നിങ്ങൾ നേരത്തെ ചോദിച്ച ചോദ്യം, നമ്മുടെ അപ്രോപ്രിയേറ്റ് ഒരു മെൻറ്ററെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുക എന്ന് ചോദിച്ചല്ലോ, അത് ഞാൻ ഉത്തരം പറഞ്ഞില്ല.
അതെ അതെ.
ബേസിക്കലി മെൻറ്ററിങ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ ഏത് മലയിലേക്കാണോ കയറാൻ ഉദ്ദേശിക്കുന്നത് ആ മല കയറിയവനാവണം എന്ന് പറഞ്ഞല്ലോ. ആ മലയിൽ നമ്മൾ എന്തിനാണോ കയറാൻ ഉദ്ദേശിക്കുന്നത് അതിനു വേണ്ടി കയറിയവനും ആവണം.
ഓ.
കാരണം നമ്മൾ ചിലപ്പം മലമുകളിൽ കയറുന്നത് ഫാമിലിയുടെ കൂടെ ഒരു റൊമാൻറ്റിക് ട്രിപ്പ് അടിക്കാനായിരിക്കും, അയാൾ ചിലപ്പം മലമുകളിൽ കയറിയത് കഞ്ചാവ് അടിക്കാനായിരിക്കും. അപ്പോൾ എന്തിന് കയറി എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ്. നമ്മുടെ മൂല്യങ്ങളും അയാളുടെ മൂല്യങ്ങളും മാച്ച് ആവണം. അല്ലെങ്കിൽ മേലെ എത്തിയാൽ നല്ല ഇടുക്കി ഗോൾഡ് കിട്ടട്ടോ എന്ന് അയാൾ പറഞ്ഞുതരാം നമുക്ക്.
മനസ്സിലായി മനസ്സിലായി.
നല്ല ഇടുക്കി ഗോൾഡിനെ കുറിച്ച് അയാൾ പറഞ്ഞുതരാം. പക്ഷേ ഫാമിലി വാല്യൂ കീപ്പ് ചെയ്യുന്ന ആൾ മേലെ പോയാൽ നിങ്ങൾക്ക് അവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ നല്ല റൊമാൻറ്റിക് ആയിട്ട് ഇരിക്കാനുള്ള ഒരു സ്ഥലമുണ്ടെന്നാണ് പറഞ്ഞുതരാം. അപ്പം നമ്മൾ ലൈഫിൽ ഉദ്ദേശിക്കുന്ന മൂല്യങ്ങളുമായിട്ട് മാച്ച് ചെയ്യുന്ന ഒരാളായിരിക്കണം നമ്മുടെ മെൻറ്റർ.
ഓ.
നമ്മളെക്കാൾ ജീവിതത്തിൽ വളർന്ന ആളായിരിക്കണം നമ്മുടെ മെൻറ്റർ. ഇത് രണ്ടും വെരി ഇമ്പോർട്ടൻ്റ്. അല്ലെങ്കിൽ നമ്മളെക്കാൾ ചെറിയ ആൾ നമ്മളെ മെൻറ്റർ ചെയ്ത അയാൾ പിടിച്ച അയാളുടെ ദാരിദ്ര്യത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും.
കൊണ്ടുപോകും.
വാല്യൂ മിസ്മാച്ച് ഉണ്ടെങ്കിൽ അയാൾ അയാളുടെ വാല്യൂവിലേക്ക്, അയാളുടെ ഇടുക്കി ഗോൾഡിലേക്ക് നമ്മളെ കൊണ്ടുപോകും.
ആഹാ. കൊണ്ടു.
It's very important.